ഭൂമിയിലെ ഭൗമ വൃന്ദാവനത്തിൽ വച്ച് കൃഷ്ണ ഭഗവാനും തുളസി മഹാറാണിയും തമ്മിൽ നടന്ന ലീലാവിലാസങ്ങളാണ് കഥ. ഒരു ദിവസം സഖിയായിരുന്ന തുളസിയെ വിവാഹം ചെയ്യുന്ന ദിവ്യമായ ചടങ്ങ് ഭൂലോകത്തിൽ നടക്കുന്നു. ഇതറിഞ്ഞ സമയത്ത് രാധയും കൃഷ്ണനും തമ്മിൽ വഴക്കുണ്ടായി. തുടർന്ന് കൃഷ്ണ ഭഗവാന്റെ രാധ തുളസീദേവിയെ നീ ഭൂമിയിൽ ഒരു ചെടിയായി പിറക്കട്ടെ എന്ന് ശപിക്കുന്നു. എന്റെ ജീവനായ നീ മറ്റൊരു വിവാഹം കഴിക്കുക വഴി നിന്റെ മനസ്സ് കല്ലിന് തുല്യമാക്കി, അതുകൊണ്ട് നീയും ഒരു കല്ലായി ഭൂമിയിൽ പിറക്കട്ടെ എന്ന് ശ്രീകൃഷ്ണ ഭഗവാനെയും ശപിക്കുന്നു. ഈ ശാപം കേട്ടപ്പോൾ ഭഗവാൻ പുഞ്ചിരിച്ചുകൊണ്ട്, രാധേ, നിന്റെ ഈ ശാപം ഭൂമിക്ക് അനുഗ്രഹമായി മാറുമെന്ന് പറയുന്നു. ഞാൻ ഭൂമിയിൽ ഗണ്ഡകി നദിയിൽ ഒരു ശിലയായി അവതരിക്കുമെന്നും പറയുന്നു. അങ്ങനെ ഭൂമിയിൽ വച്ച് ശ്രീകൃഷ്ണ ഭഗവാൻ തുളസീദേവിയെ വിവാഹം കഴിച്ചു. ഈ ദിവസത്തിന്റെ മാഹാത്മ്യം ഓർമ്മിപ്പിച്ചുകൊണ്ടുള്ള ആത്മീയ ചടങ്ങാണ് ഭക്തർ തുളസീശാള ഗ്രാമ വിവാഹ ഉത്സവമായി കൊണ്ടാടുന്നത്. ഇതിൽ നിന്നും നമ്മൾ മനസ്സിലാക്കേണ്ടത് ഓരോ ഭക്തന്റെയും മനസ്സിൽ ഉറങ്ങിക്കിടക്കുന്ന ശ്രീകൃഷ്ണ പ്രേമത്തെ പുനരുജ്ജീവിപ്പിക്കുകയും നമ്മുടെ ഉള്ളിലുള്ള രാക്ഷസീയത ഇല്ലാതാക്കുകയും ആത്മീയതയെ ഉയർത്തിക്കൊണ്ടുവരിക എന്നുള്ളതുമാണ്.